പ്രകൃതിയുടെ മടിത്തട്ടിൽ നിന്ന് തെയ്യങ്ങൾ ഇറങ്ങിവരുന്ന സുന്ദര കാഴ്ചയാണ് കണ്ണൂർ നിടിയേങ്ങ മേലാളിക്കാവിലെ തെയ്യങ്ങൾ സമ്മാനിക്കുന്നത്. തുലാമാസം പത്തിനാണ് കണ്ണൂരിൽ വീണ്ടും തെയ്യങ്ങൾ സജീവമാകുക. എന്നാൽ ചിങ്ങമാസത്തിൽ തെയ്യംകെട്ട് നടക്കുന്ന ഏക കാവാണിത്.
ഇപ്പം നെടിയങ്ങ മേലാളിക്കാവിലെ പുത്തിരി അടിയന്തരം എന്ന് പറഞ്ഞാൽ ഉത്തര മലബാറിൽ ആദ്യമായിട്ട് നടത്തുന്ന പുത്തിരി അടിയന്തരം ഇത് ചിങ്ങം ഇരുപത്തഞ്ചെന്നുള്ള ആ തക്കുറി ഇതുവരെ നമ്മൾ ഉണ്ടായിട്ടില്ല. നല്ല രീതിയിൽ കൈ കാര്യങ്ങൾ നടത്തി പോകുന്നു. പുത്തിരിയെ കൊടുക്കലാണ് ഇവിടുത്തെ ആദ്യത്തെ ഇത്. ഇത് കേരളത്തിലാണെങ്കിലും ഉത്തര മലബാറിലാണെങ്കിൽ തന്നെ ഇവിടെ ആദ്യമായിട്ടാണ് പുത്തിരി നടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് മാത്രമേ മറ്റുള്ള കാവുകളിലും കോട്ടങ്ങളിലും കൊടുക്കുക. അത് സാധാരണ തുലാ പത്തിനാണ് കൊടുക്കുക. പക്ഷെ അതിനും മാറ്റം വരുത്തിക്കൊണ്ട് ഇവിടെ ചിങ്ങം ഇരുപത്തഞ്ചെന്നുള്ള ദിവസം മാത്രമാണ് അങ്ങനെയാണ്. അപ്പം ഇവിടെ തെയ്യക്കോലം എന്ന് പറഞ്ഞാൽ ഒന്ന് ദൈവത്താർ ഈശ്വരനും ഒന്ന് ശംഭുങ്ങേരും.
വളപട്ടണം കളരിവാതുക്കൽ ക്ഷേത്രത്തിലെ മുടിയഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കണ്ണൂർക്കാരുടെ തെയ്യക്കലണ്ടറിൽ തുലാമാസം വരെ അവധിക്കാലമെന്നാണ് പൊതുവെ അടയാളപ്പെടുത്താറ്. എന്നാൽ അധികമാർക്കും അറിയാത്ത ഒരു തെയ്യംകെട്ട് ഇതിനിടയിൽ നടക്കാറുണ്ട്. കണ്ണൂർ ശ്രീകണ്ഠപുരം നിടിയേങ്ങയിൽ എല്ലാ വർഷവും ചിങ്ങമാസം ഇരുപത്തിയഞ്ചിനാണ് ഇവിടെ തെയ്യം കെട്ടിയാടുക.
എൻ്റെ തറവാട്ടിലെ അന്നത്തെ കാലഘട്ടത്ത് ഒരുപാട് വർഷങ്ങൾക്കും ഒരുപാട് വർഷത്തിൽ നമുക്കതിനൊന്നും ഇത് ഇത് പറയാം വർഷം പറയാൻ കഴിയില്ല. എങ്കിലും ഒരു ആയിരത്തി എണ്ണൂറുകൾക്ക് മുമ്പേ ഉള്ളൂ. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി എൺപത് കാലത്തുള്ള കാരണന്മാർ എൻ്റെ നമുക്ക് അറിവിലുള്ള ആയിരുന്നു. അപ്പം ആ കാലഘട്ടത്തിന് മുമ്പേ ഉള്ള ആൾ അമ്മ എൻ്റെ ഒരു അമ്മ തറവാട്ടിലെ അമ്മാവൻ ഇങ്ങനെ ശംഭുങ്ങില്ലത്ത് കാലിന് വഹിക്കാൻ പോവുകയും അവിടുത്തെ ശംഭുങ്ങില്ലെന്ന് പറഞ്ഞൊരു നമ്പൂതിരി ഇല്ലയെന്ന്. അപ്പോൾ അവിടുത്തെ ഒരു സ്ത്രീയായിട്ട് സ്നേഹത്തിലാവുകയും ആ നമ്പ ആ നമ്പൂതിരി പെൺതരി എന്താ പറയുക അന്തർജനം ഒരു മാങ്ങ പറിച്ചു കൊടുക്കാൻ പറയുകയും ചെയ്തിട്ട് അപ്പോൾ ആ മാങ്ങ പറിച്ചു കൊടുത്തതിൻ്റെ പേരിൽ ഇവരെ രണ്ടുപേരും നാട് കടത്തു ചെയ്ത്. നാട് കടത്തുമ്പോൾ ഈ അന്ന് അന്ന് ആ അയിത്തും അനാചാരം കൂടി കൊള്ളുന്ന ഒരു നല്ല കൊടുമ്പിരി കൊള്ളുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇവരെ നാട് കടത്തി അങ്ങ് വിടുക ചെയ്ത്. അപ്പോൾ കണ്ണ് ചുഴുന്നെടുത്തിട്ടാണ് ഈ ശംഭുങ്ങാര് ദേവി ദേവി ഇത് ഉള്ളത് അങ്ങ് നാട് കടത്തി വിടുക ചെയ്ത്. നാട് കടത്തി പിന്നെ ഇവർ രണ്ടുപേരും ദൈവാംശം ശിവാംശമായിട്ടും ഇതായിട്ട് നേരെ നമ്മുടെ അടുത്തേക്ക് വരിക ചെയ്ത്. അങ്ങനെയാണ് നെടിയങ്ങ മേലാളിക്കാവിൽ വന്ന് വരുന്നത്. പിന്നെ അന്ന് പ്രശ്നം മുഖാന്തരം നമ്മൾ അന്ന് കണ്ട് ഇതെന്താന്ന് ഇപ്പം അന്നത്തെ കാരണവരുള്ള കാരണവർ സ്വപ്ന ദൃഷ്ടിയാലെ കണ്ട് കാണിച്ചു കൊടുത്തപ്പോൾ ഇങ്ങനെ ഒരു നിങ്ങളെ ഇത് വന്ന് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞത് ദൈവമുഖാന്തരം വന്നിട്ടുണ്ട്. അത് നമ്മൾ എല്ലാ വർഷവും ഇത് കെട്ടിയാടിക്കണം.
പഴയകാലത്തെ തൊട്ടുകൂടായ്മയുടെയും ഭ്രഷ്ടിന്റെയും ഓർമ്മപ്പെടുത്തലാണ് മേലാളിക്കാവിലെ ദൈവത്താർ ശമ്പോങ്ങിയാർ തെയ്യങ്ങൾ. ശമ്പോങ്ങി ഇല്ലത്ത് കാലിമേയ്ക്കാനെത്തിയ താഴ്ന്ന ജാതിക്കാരനായ യുവാവും ഇല്ലത്തെ പെൺകുട്ടിയും ഇഷ്ടത്തിലായി. ഇതിനെ തുടർന്ന് നമ്പൂതിരി പെൺകുട്ടിക്ക് ഭ്രഷ്ട് കൽപ്പിച്ചു. കണ്ണ് ചൂഴ്ന്നെടുത്തായിരുന്നത്രേ കുട്ടിയെ ഇല്ലത്ത് നിന്ന് ഇറക്കിവിട്ടത്. പോകാനിടമില്ലാതെ ഇന്ന് തെയ്യം കെട്ടുന്ന സ്ഥാനത്ത് വന്നിരുന്ന ഇരുവരും ദൈവക്കരുവായെന്നാണ് ഐതിഹ്യം. ചൂഴ്ന്നെടുത്ത കണ്ണിന്റെ പ്രതീകമായാണ് ശമ്പോങ്ങിയാർ തെയ്യം ഇറങ്ങുക. പ്രകൃതിയുടെ ചാരുത ഒട്ടും ചോരാത്ത അന്തരീക്ഷത്തിലാണ് ഇന്നും ഇവിടെ ആചാരങ്ങൾ നടക്കുന്നത്. കുത്തുവിളക്കിന്റെ വെളിച്ചം മാത്രമാണ് ഉപയോഗിക്കുക. മറ്റു കാവുകളിലെ അത്രയും ദൈർഘ്യത്തിൽ ഇവിടെ ചടങ്ങുകൾ നീളാറില്ല.
News bureau, Sreekandapuram.